നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കാട്ടാനക്കൂട്ടം വീണ്ടും ചോഴിയക്കോട് പ്രദേശത്ത് പരിഭ്രാന്തി പരത്തുന്നു. മിൽപ്പാലം റോഡിന്റെ സമീപത്തുള്ള ഷാജി മൻസിൽ അലി അക്ബറിന്റെ പുരയിടത്തിലും പണയിൽ വീട്ടിൽ അശോകന്റെയും പുരയിടത്തിലും കൃഷി നശിപ്പിച്ചു. റബ്ബർ, തെങ്ങ്, അടയ്ക്കാമരം എന്നിവ വ്യാപകമായി നശിപ്പിച്ചു. അതിലുള്ള താൽക്കാലിക ഷെഡും ആനക്കൂട്ടം നശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടുപോത്തുകൂട്ടം, ആനക്കൂട്ടം ഇറങ്ങുന്നത് നിത്യസംഭവമാണ്. ഇത് കാരണം മിൽപ്പാലം നിവാസികൾക്ക് ഇതുവഴി പോകാൻ തന്നെ ഇപ്പോൾ പേടിയാണ്.
ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു പരിസരവാസിയാണ്. ഇപ്പോൾ രാവിലെ, ഞാൻ ഇന്ന് രാവിലെ പുലർച്ചെ, ഞാൻ ഡ്രൈവറാണ്. രാവിലെ 5 മണിക്കാണ് ഇവിടുന്ന് പോണത്. 5 മണി, അത് 4 മണി സമയത്തൊക്കെയാണ് ഞാൻ ഇവിടുന്ന് ജംഗ്ഷനിൽ പോകുന്നത്. വലിയ വണ്ടി ഓടുകയാണ്. എന്റെ വണ്ടി ജംഗ്ഷനിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ട് ജംഗ്ഷനിലോട്ട് പോകാൻ. അപ്പോൾ പിന്നെ മിക്ക ദിവസവും ഞാൻ രാവിലെ ഇവിടുന്ന് പോകുമ്പം, നേരത്തെ നടന്നാണ് പോയിക്കൊണ്ട്, നടന്നു പോണ സമയത്ത് പല ദിവസങ്ങളിലും പോണ വഴിക്ക് ആന, പിന്നെ പല വട്ടം ആനയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ടാണ് ഞാൻ കണ്ടിട്ട് തിരിച്ചു ഓടിയത്. ആന നിന്ന് കഴിഞ്ഞാൽ അറിയത്തുപോലുമില്ല. അതുപോലെ തന്നെ പോത്ത് പിന്നെ പല തവണ ഞാൻ പോത്ത് തന്നെ ഓടിച്ചിട്ടവരുണ്ട്. പിന്നെ ബൈക്ക്, പിന്നെ അതിനുശേഷം ഇപ്പോൾ ബൈക്ക് കൊണ്ട് 2 തവണ പോയി ഒരു തവണ ബൈക്ക് ഇട്ടിട്ട് ഓടേണ്ട വന്ന അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം ബൈക്ക് അപ്പോൾ പെട്ടെന്ന് കാണാൻ പേടിച്ച് നമുക്ക് തിരിച്ച് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ബൈക്ക് കളഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇത് പലതവണ നമ്മൾ ഫോറസ്റ്റുകാരത്ത് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടൊന്നും അവർ ഇതിന് യാതൊരുവിധ ഇത് എടുത്ത് നിയമം എടുത്തിട്ടില്ല അവർ. അപ്പോൾ ഇവിടുത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പം മനുഷ്യൻ്റെ ജീവനെക്കാട്ടിലും വലുതാണ് അവർക്കുള്ള ആന, അവർക്കുള്ള പോത്ത് എന്ന രീതിയിലാണ് അവർ.
പോത്ത് കൂട്ടമല്ലേ?
പോത്ത് കൂട്ടം, പോത്ത് എന്ന് പറഞ്ഞാൽ 10-12 പോത്തൊക്കെയാണ് ഒത്ത് വരുന്നത്.
പോത്ത് കൂട്ടം പോത്ത് വരുന്നത്.
അതിൻ്റെ വന്ന് ആനയെക്കാട്ടിലും ഡേഞ്ചറാണ് ഈ പോത്ത് എന്ന സാധനം. അങ്ങനെ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ കുത്തി മറിച്ചിട്ട് പോവുകയാണ്. അത് ഒരുപാട് തവണ നമ്മളിതിൻ്റെ മുന്നിൽ ഒന്ന് ചാടി നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടാണ്.
സുരക്ഷാ വേലിയൊന്നുമില്ല അവിടെ.
സുരക്ഷാ വേലി ഒന്നുമില്ല.
ആ ആ ഭാഗം ആളൊഴിഞ്ഞ മേഖലയാണ്.
ഫോറസ്റ്റുകാർ ആളൊഴിഞ്ഞ മേഖലയാണ്. ഫോറസ്റ്റുകാർ ഇതൊക്കെ വന്ന് പറഞ്ഞിട്ട് പോലും അങ്ങനെ ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ല അവരെന്താണ് സംഭവം എന്ന്. അങ്ങനെ കൃഷിയുള്ളവർക്കൊക്കെ ഒരുപാട്.
ഇന്നലെ എന്താണ് സംഭവം? ആനക്കൂട്ടമായിരുന്നു ഇന്നലെ.
ഇന്നലെ ആനക്കൂട്ടമായിരുന്നു.
ആ
ഇന്നലെ ഇതണക്ക് രാവിലെ ഞാൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി വന്ന സമയത്ത് വെളുപ്പിനെ ഒരു 3 മണിക്ക് വന്ന സമയത്ത് ഇവിടെ ഒന്നാമത് ലൈറ്റില്ല.
ആ
ഇവിടെ ഒന്നും പോസ്റ്റിൽ ലൈറ്റൊന്നും സ്ഥിരമായിട്ട് കത്തുന്നില്ല. നമ്മൾ ഇവിടുത്തെ KSEB കാരത്തൊക്കെ പരാതി പറഞ്ഞ് പ്രതീക്ഷിക്കാതെ ചെന്ന് കയറിയത്.
പ്രതീക്ഷിക്കാതെ ചെന്ന് കയറിപ്പോയി.
അപ്പോൾ ഒരു വളവാണ് അവിടെ, ആള് സ്ഥലത്താണ്. ഞാൻ ചെന്ന ഈ ആന ആയതുകൊണ്ട് നമ്മൾ അറിയത്തില്ല, ഇരുട്ടല്ലേ, കറുപ്പ് ആയതുകൊണ്ട് അറിയത്തില്ല. ചെന്ന് അടുത്തെത്തിയപ്പോഴാണ് ആന ഇങ്ങനെ മെയിൻ റോഡിൽ നിൽക്കുന്നത് കണ്ടത്.
പലതവണ കുളത്തൂപ്പുഴ റേഞ്ച് ഓഫീസിൽ പരാതി, ഒരുപാട് റേഞ്ച് ഓഫീസർ വരികയും സ്ഥലത്ത് വരികയും സോളാറിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു.
പലതവണ, ഒരുപാട് തവണ ഇവിടുന്ന് ആൾക്കാരെ ഒരുപാട് തവണ പരാതി പറഞ്ഞാണ്. അതൊക്കെ ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നതല്ലാതെ ഒന്നുമില്ല. ചെയ്യാന്ന് പറയുന്നതല്ല ഒന്നും ചെയ്തില്ല. മുമ്പ് ഒരു വർഷം മുന്നേ അവർ കോടികൾ മുടക്കി വേലിയിട്ടിട്ടുണ്ട്. എന്താണ് ഉപയോഗം എന്ന് ആർക്കും അറിയത്തില്ല.
വസ്തു ഉടമ ആ പുരയിടം അങ്ങനെ കാട് കയറി അങ്ങനെ തന്നെ നശിച്ച് കിടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ അങ്ങനെ ഇട്ടിരിക്കുന്നത്.
അല്ല, വേറെ ചെയ്തിട്ട് കാര്യമില്ല. പൈസ മുടക്കിയിട്ട് ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാരണം നശിപ്പിച്ച് പോവുകയാണ്.
കാര്യമില്ല, നശിപ്പിക്കും.
പിന്നെ അവർ പൈസ മുടക്കിയിട്ട് വേറെ കാര്യമില്ലല്ലോ.
നശിച്ച് അതിൻ്റെ കൃഷിയുടെ റബ്ബറും എല്ലാം പോയി. റബ്ബർ എല്ലാം, തെങ്ങ്.
എല്ലാം പോയി. പുള്ളി അവിടുത്തെ റബ്ബർ എന്ന് പറഞ്ഞാൽ ഒരുപാട് റബ്ബറുണ്ട്. നെല്ലില്ല, റബ്ബറൊന്നുമില്ല. അപ്പുറത്തെ വീട്ടിലെ വാഴ കൃഷിയെല്ലാം പോയി, ഒഴിഞ്ഞു പോയി.
അയാൾ ആ വസ്തു ഒഴിഞ്ഞു പോയി.
കാരണം ഞാൻ കാര്യമില്ല, പൈസ മുടക്കിയിട്ട് കാര്യമില്ല.
കാരണം കൃഷി ചെയ്തിട്ട് പൈസ മുടക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. എന്ത് ചെയ്താലും അത് നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കൃഷി ചെയ്യുന്നില്ല, എല്ലാവരും കൃഷി നിർത്തി.
ജീവന് ഭീഷണിയാണ്.
ജീവന് ഭീഷണിയാണ്, ആൾക്കാർ സ്വത്തിനും ഭീഷണിയാണ്, എല്ലാത്തിനും ഭീഷണിയാണ്. കാരണം ഒരുപാട് വണ്ടി ആട്ടയിലെ ആട്ടയൊക്കെ വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ആന പറഞ്ഞാൽ ആനയെ കാണാൻ പെട്ടെന്ന് നമുക്ക് വണ്ടി തിരിക്കാൻ പറ്റത്തില്ലല്ലോ, പെട്ടെന്ന് പേടിച്ച് പോകും.
ഇത് ആന കൂട്ട് വരുന്നില്ലേ?
ആന കൂട്ടമായിരുന്നു, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നോക്കാൻ നിന്നില്ല, അവൻ ഉയിര് പേടിച്ച് ഓടാനല്ലേ നോക്കുള്ളൂ. അതുകൊണ്ട് നോക്കാൻ പറ്റില്ല. ഉണ്ടായിരുന്നു, ഒരുപാട് ഉണ്ടായിരുന്നു. ആന നിറച്ച് ആന നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ പോത്ത് വന്ന് എന്റെ വീടിന്റെ മുറ്റത്തൂടെയാണ് പോത്ത് പോയത്. അതും വാർത്തയിലൊക്കെ വന്നേ, എല്ലാ വാർത്തയിൽ വരുന്നുണ്ട്, ആൾക്കാർ പരാതി പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ വേറെ നടപടിയൊന്നും അവർക്ക് എടുത്ത് കണ്ടിട്ടില്ല.
നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടും വേണ്ട നടപടി എടുത്തിട്ടില്ല. പരാതി പറയുന്ന ദിവസം വന്ന് പോകുന്നതല്ലാതെ മറ്റു മാർഗങ്ങൾ ഇവർ സ്വീകരിക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാകുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി കൊടുത്തിട്ടും നടപടിയില്ല. വർഷങ്ങൾക്ക് മുൻപ് മുൻ മന്ത്രി രാജുവിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചു തന്ന തുക ഉപയോഗിച്ച് പ്രദേശം മുഴുവൻ സോളാർ വേലി സ്ഥാപിച്ചിരുന്നു. അധികൃതരുടെ അനാസ്ഥയിൽ അത് മുഴുവൻ പൂർണ്ണമായി നശിച്ചു. സോളാർ പാനൽ, ബാറ്ററി എല്ലാം വെള്ളപ്പൊക്കത്തിൽ നഷ്ടമായി. എത്രയും വേഗം ഈ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം ഒരുക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇല്ലെങ്കിൽ കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിന് പ്രദേശവാസികൾ ഇരയാകും. പ്രദേശത്ത് സോളാർ വേലി തന്നെ ഇനിയും സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതിന്റെ മേൽനോട്ടത്തിന് ഒരാളെ നിയമിച്ചാൽ മാത്രമേ ഈ വന്യമൃഗശല്യത്തിൽ നിന്നും ജനങ്ങൾ രക്ഷപ്പെടൂ.